Praise the Lord. Hallelujah. Rahul മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഇന്ന് ചാനലുകളായ ചാനലുകളെല്ലാം കത്തിക്കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിവാഹമെന്ന കുദാശയുടെ അർത്ഥം മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വിവാഹപൂർവ്വ ലൈംഗികതയിലൂടെ കുടുംബം തകരുന്നതിന്റെ നേർക്കാഴ്ച ഇന്ന് നാം കാണുകയാണ്. പലരും പറയാറുണ്ട്, വിവാഹത്തേക്കാൾ എന്തിനാണ് വിവാഹം കഴിക്കുന്നത്, വിവാഹത്തേക്കാൾ വളരെ നല്ലതാണ് ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ആളുകൾ ഇന്ന് ഈ കാലഘട്ടത്തിലുണ്ട്. വിവാഹം ചെയ്താൽ സ്ത്രീയും പുരുഷനും തമ്മിലൊരു ബന്ധം വന്നിരിക്കുകയാണ്. ഇങ്ങനെ ബന്ധം വന്നു കഴിഞ്ഞാൽ ഡിവോഴ്സ് ചെയ്യേണ്ട സന്ദർഭങ്ങളിൽ എങ്ങനെ ഡിവോഴ്സ് ചെയ്യും? ലിവിങ് ടുഗദർ ആണെങ്കിൽ എപ്പോ വേണമെങ്കിലും ഉപേക്ഷിക്കാമല്ലോ, സ്നേഹമുള്ളവരല്ലേ ഒരുമിച്ച് ജീവിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹത്തിന്റെ സാധ്യതകളെ തള്ളിക്കളയുന്ന ഒരു പുതിയ തലമുറ ഈ സമൂഹത്തിൽ കടന്നു വരുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവർക്കിതൊരു പാഠമായി മാറുകയാണ്. വിവാഹപൂർവ്വ ലൈംഗികതയിലൂടെ കുടുംബജീവിതത്തിന്റെ മഹത്വം കളയുന്ന യുവജനങ്ങൾ ഇന്ന് പെരുകി വരികയാണ്. വിവാഹിതരായ ഒരു ഭാര്യയും ഭർത്താവിനെയും സംബന്ധിച്ചിടത്തോളം അവർ ഡിവോഴ്സ് ചെയ്യുമ്പോൾ ജീവനാംശം ചോദിക്കാനുള്ള അധികാരം ഈ കാലഘട്ടത്തിലുണ്ട്. എന്നാൽ ലിവിങ് ടുഗദറിൽ പ്രവേശിക്കുന്ന വ്യക്തികൾക്ക് ജീവനാംശം ചോദിക്കാൻ സാധിക്കുകയില്ല. ഈ ഒരു അവസരത്തിൽ സ്ത്രീകളുടെ മുമ്പിലുള്ള വഴി എന്ന് പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുകയാണ്. ഇന്ന് പല സന്ദർഭങ്ങളിലും നടക്കുന്ന വിഷയങ്ങൾ ഇത് തന്നെയല്ലേ? ഭാര്യ ഭർത്തൃ ബന്ധത്തിന് വില കൽപ്പിക്കാതെ വിവാഹത്തിന് പുറത്തുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഒരു നവോത്ഥാനമായി കരുതുന്നത് എന്തുകൊണ്ടാണ്? വിവാഹം എന്ന കുദാശയിൽ സ്ത്രീയും പുരുഷനുമാണ് ബന്ധം. സമൂഹം മുഴുവൻ അവരെ ഒന്നിച്ച് കാണുന്നതിന് വേണ്ടിയാണ് വിവാഹം എന്ന കുദാശയായിരിക്കുന്നത്. അത് കുദാശയെ നടപ്പിലാക്കുന്നതിന് കാരണം കർത്താവ് സ്ഥാപിച്ച കുടുംബത്തിൽ ഒരു പുരുഷന് ഒരു സ്ത്രീയേ ഉള്ളൂ. ഏദൻ തോട്ടത്തിൽ ഒരു പുരുഷന് ഒരു സ്ത്രീയേ ഉള്ളൂ. ആ വിവാഹമെന്ന് ആ കുദാശ സ്ഥാപിച്ചിരിക്കുന്ന ഈശോ മിശിഹ ആയതുകൊണ്ടാണ് അതിനൊരു സ്റ്റെബിലിറ്റി ഉള്ളത്. വിവാഹത്തിന് പുറത്ത് മറ്റെന്തെങ്കിലും സാധ്യതകൾ പകരം വയ്ക്കാവുന്നതുണ്ടോ എന്നുള്ള സമൂഹത്തിന്റെ ഗവേഷണമാണ് ലിവിങ് ടുഗദറും മറ്റ് പോളിഗമി പോലുള്ള സംഭവങ്ങളും എല്ലാം. എന്നാൽ ഇതിന്റെ എല്ലാം പരാജയങ്ങൾ നമ്മൾ ഈ സമൂഹത്തിൽ കാണുകയാണ്. അതാണ് നമ്മൾ ചാനലുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കാലഘട്ടങ്ങളിൽ. ഒരിക്കലും ഒരു ശുശ്രൂഷകന്റെ മകൻ എന്നോട് ചോദിക്കുകയാണ്, വിവാഹം കഴിയാത്ത പയ്യൻ, 10-22 വയസ്സ് മാത്രം പ്രായമുള്ള പയ്യൻ എന്നോട് പറയുകയാണ്, അവൻ ഇന്ത്യയിൽ, അത് കേരളത്തിന് പുറത്താണ് പഠിച്ചത്, മറ്റ് സ്റ്റേറ്റിലാണ് പഠിച്ചത്. അവിടെ അവൻ 2, 3, 4 സ്ത്രീകളുമായുള്ള ബന്ധം കഴിഞ്ഞിട്ടുണ്ട് എന്ന് തുറന്നിട്ട് സമ്മതിക്കുകയാണ്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, നീ എന്താ ഈ പറയുന്നത്? നീ ഇത്രയും ചെറിയ പ്രായമുള്ള പയ്യനല്ലേ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പ്രവേശിച്ചത്? ഇനി എങ്ങനെയാണ് വിവാഹമെന്ന കുദാശയിലേക്ക് പ്രവേശിക്കുമ്പോൾ എങ്ങനെയാണ് പങ്കാളിയോട് വിശ്വസ്തത പാലിക്കാൻ സാധിക്കുക എന്ന് ഞാൻ അവനോട് ചോദിച്ചപ്പോൾ അവനോട് പറഞ്ഞത്, ജിന്റോ ബ്രദറെ, ബ്രദർ കോളേജിലൊന്നും പഠിച്ചിട്ടില്ലേ? എല്ലാ കോളേജിലും ഇതൊക്കെ പതിവാണ്.
അവൻ എന്നോട് പറഞ്ഞ വാക്കാ. നമ്മുടെ കലാലയങ്ങളിലെ ചില ഏരിയകൾ ഭയപ്പെടേണ്ട ഏരിയകളുണ്ട്. അവിടെയുള്ള ക്രിസ്ത്യൻ യുവതി യുവാക്കൾ ഇത്തരം കാര്യങ്ങളിൽ വിജിലന്റ് ആയിരിക്കണം. സ്ത്രീയും പുരുഷനുമുള്ള സൗഹൃദം ലൈംഗികതയിലേക്ക് നീങ്ങാനുള്ളതല്ല. വിവാഹത്തിന് മുമ്പുള്ള ഇത്തരം ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായുള്ള ജീവിതത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഒരു കോളേജിലെ ഹോസ്റ്റലിൽ ഒരു പെൺകുട്ടി, ക്രിസ്ത്യൻ പെൺകുട്ടി, അവിടെ ഒരു കലാപമുണ്ടാക്കി. എന്തായിരുന്നു വിഷയം എന്നറിയാമോ? രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ഒരു ബാത്റൂമിൽ കുളിക്കാൻ കയറുന്നു. അത് പതിവായി ആവർത്തിച്ചതോടുകൂടി അവൾ ആ കോളേജിൽ പ്രശ്നമുണ്ടാക്കി. അവൾ ഉള്ളിലുള്ള യേശു ക്രിസ്തു നൽകിയിരിക്കുന്ന ധാർമ്മികത ഇത് കണ്ടു നിൽക്കുവാൻ അവളെ സമ്മതിച്ചില്ല. ഇപ്രകാരം നാം ശ്രദ്ധിക്കുമ്പോൾ പ്രിയപ്പെട്ട യുവതി യുവാക്കളായ ക്രിസ്ത്യാനികളെ, നിങ്ങൾക്ക് വ്യക്തമായ ക്രിസ്തു സാക്ഷ്യം നിങ്ങളുടെ കലാലയങ്ങളിൽ, നിങ്ങളുടെ സാമൂഹ്യ പശ്ചാത്തലങ്ങളിൽ നൽകേണ്ടതുണ്ട്. അങ്ങനൊരു കാലഘട്ടത്തിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ അത്ഭുതകരമായി കാണുകയാണ്. ഇന്നത്തെ പ്രണയബന്ധങ്ങൾ വിവാഹപൂർവ ബന്ധങ്ങളിലേക്ക്, ലൈംഗികതയിലേക്ക് എങ്ങനെയാണ് ചെന്നെത്തിക്കുന്നത്? ആദ്യകാലങ്ങളിലുള്ള പ്രണയബന്ധങ്ങളിൽ ഒരു സത്യമുണ്ടായിരുന്നേ. അത് മാംസം നിബന്ധമല്ലാത്ത അനുരാഗമായിരുന്നു. ശരീരത്തിന് വേണ്ടിയുള്ള കൊതിക്ക് വേണ്ടിയുള്ള പ്രണയങ്ങളായിരുന്നില്ല. എന്നാൽ ഇന്ന് കാണുന്ന പ്രണയങ്ങൾ പ്രണയ ചതിക്കുഴികളായി മാറുകയാണ്. അവിടെ മാംസത്തിന് മാത്രമാണ് താല്പര്യമുള്ളൂ. മാംസം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രണയം തന്നെ പൊളിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഇതല്ലേ ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി? നമ്മൾ ഇതിനെയെല്ലാം നിയമം അനുശാസിക്കുന്നുണ്ടല്ലോ, നിയമം അനുവദിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുമ്പോ അത് പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കളൊക്കെ തങ്ങളുടേതായി വിഷയമായി എടുത്തുകൊണ്ട് പോകുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമൂഹത്തിൽ നൽകുന്ന മാതൃക എന്താ? കുടുംബ ജീവിതങ്ങളെ തകർക്കുന്ന, കുടുംബം എന്ന് പറയുന്ന ഒരു സാമൂഹിക ഘടനയിലേക്ക് പ്രവേശിക്കുന്നതിന് യുവജനങ്ങളെ, ആ യുവജനങ്ങളെ ഒരുക്കാൻ സാധിക്കാത്ത വണ്ണം തകർന്നു പോയിരിക്കുന്ന ഈ സാമൂഹിക പശ്ചാത്തലം മാറ്റേണ്ടത് ഇന്നത്തെ നവോത്ഥാനത്തിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. നമ്മൾ ഉത്തരവാദിത്തമാണെന്നേ. ഇന്നത്തെ യുവതി യുവാക്കളോട്, കുഞ്ഞുമക്കളോട് വ്യക്തമായി പറഞ്ഞു കൊടുക്കേണ്ട വസ്തുതയാണ് വിവാഹത്തിന് പുറത്ത് ലൈംഗിക ബന്ധം പാടില്ല എന്നുള്ള വസ്തുത. ഇല്ലെങ്കിൽ തകരുന്നത് കുടുംബങ്ങളായിരിക്കും. വേറൊരു പുരുഷനും സ്ത്രീക്കും വേറൊരു സ്ത്രീക്കോ ശരീരം സമർപ്പിച്ച യുവതി യുവാക്കൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതുവരെയുള്ള എല്ലാ പ്രണയബന്ധങ്ങളെല്ലാം ആവശ്യം കഴിഞ്ഞപ്പോൾ ഉപേക്ഷിച്ചിട്ടു. ഇന്നത്തെ സിനിമകൾ അതിനുവേണ്ടി പ്രോത്സാഹനം ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് അവർ വിവാഹമെന്ന കുദാശയിലേക്ക് പ്രവേശിക്കുക, മറ്റൊരു പുരുഷനുമായി മറ്റൊരു സ്ത്രീയുമായുമല്ല. ഇങ്ങനെ ഒരു വിശ്വസ്തത കാണിക്കാനുള്ള കഴിവ് കുറവ് എന്തുകൊണ്ടാണ് നമ്മുടെ യുവജനങ്ങളിൽ കടന്നു വരുന്നത്?
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും അധികം നമ്മുടെ യുവാക്കളെ, നമ്മുടെ കൗമാരപ്രായത്തിലുള്ള മക്കളെ പരിശീലിപ്പിക്കേണ്ട കാര്യമാണ് ഞാൻ ഈ പറഞ്ഞ വസ്തുത. കാരണം ഇതൊരു പുതിയ തരംഗമായി, ഇതൊരു ന്യൂജൻ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള തലമുറയിലുള്ള മക്കൾ അവർ പാപം ചെയ്യുന്നത് പോലും നിയമസാധുത വെച്ച് ന്യായീകരിക്കുന്ന ഗതികേടിലെത്തിയിരിക്കുകയാണ്. അവിടെ ക്രിസ്തുവിന്റെ മൂല്യം ഉയർത്തിക്കാണിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആമേൻ.